വളരെയധികം നിർണായകമായ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ പട്ടശ്ശേരി തിരുമയനോടൊപ്പം സഭയ്ക്ക് വേണ്ടി ചങ്കൂറ്റത്തോടെ നിൽക്കുവാൻ കഴിഞ്ഞ ഒരു മെത്രാപ്പൊലിത്ത എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അവിസ്മരണീയമായ സ്ഥാനമാണ് സഭയുടെ വളർച്ചയും സ്വാതന്ത്ര്യവും തനിമയും കാത്തുസൂക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായി തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു സുറിയാനി ഭാഷാ പണ്ഡിതനായി പോനാട്ട് ഉൾപ്പാൻ്റെ കീഴിൽ അഭ്യസനം നേടിയ അദ്ദേഹം സംസ്കൃതത്തിലുമൊക്കെ പ്രാവീണ്യമുള്ള ആളായിരുന്നു ഇതിനേക്കാൾ ഉപരി ഏറ്റവും ആകർഷണീയമായത് ബനിമല സെമിനാരിയിൽ താമസിച്ചുകൊണ്ട് വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയ ഒരാൾ കൂടിയാണ് അങ്ങനെ വിവിധ നിലകളിൽ ഒട്ടശ്ശേരി തിരുവിനോടൊപ്പം ഉറച്ചു നിന്ന് സഭയുടെ സ്വാതന്ത്ര്യത്തെ കണ്ടുകൊണ്ട് പ്രവർത്തിച്ച ആ പിതാവ് ഇന്ന് നമുക്ക് നൂറു വർഷം തികഞ്ഞു അദ്ദേഹത്തിൻ്റെ കാലഘട്ടം പന്ത്രണ്ട് വർഷങ്ങൾ മാത്രമേ അദ്ദേഹം എത്രാപൊലിയായിരുന്നു കൊള്ളുവെങ്കിലും ആ കാലഘട്ടത്തിൽ കണ്ണനാടിൻ്റെയും തുമ്പവണ്ണിൻ്റെയും ഭരണചുമതല നിർവഹിച്ച അദ്ദേഹത്തിന് വളരെ ശ്രമകരമായ ഒരു ജോലിയായിരുന്നു നിർവഹിക്കാനുണ്ടായിരുന്നത് അത് ഏറ്റവും ഭംഗിയായിട്ട് അദ്ദേഹം നിർവഹിച്ചു ചെറിയ ഒരു കാലഘട്ടത്തിനുള്ളിൽ ആ കാലഘട്ടം നമുക്ക് അനുസ്മരിക്കാം ആ പിതാവിൻ്റെ ശ്രേഷ്ഠതയും അദ്ദേഹത്തിൻ്റെ നിലപാടിലുള്ളതായ ദാർഢ്യവും നമ്മെ സഭയുടെ ശുശ്രൂഷകരായി നയിക്കുവാൻ ശക്തി തരട്ടെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നമുക്കും ആ ജീവിത ശൈലിയിൽ ആത്മാഭിമാനം കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം സഭയ്ക്ക് വേണ്ടി ദിവസന്നതിയിൽ പ്രാർത്ഥനകളും യാതകളും അർപ്പിക്കാം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു ദൈവം നമ്മിക്കട്ടെ